പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീതരതിജങ്കരുണാഥമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ ഉദ്ധവോപദേശം കഴിഞ്ഞു. ഉപദേശം അവസാനിപ്പിച്ച് ഏറ്റവും പ്രധാനമായിട്ടുള്ള 28 വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനം ആയതൊന്ന് പറയാൻ പറഞ്ഞു. എല്ലാ കർമ്മങ്ങളും ഭഗവത് സ്മരണയോട് കൂടിയിട്ട് ചെയ്യുക. അങ്ങനത്തെ കർമ്മങ്ങൾ ഉദ്ധവ നമുക്ക് ദുഃഖകരമാവില്ല. ജയിച്ചോട്ടെ പരാജയപ്പെട്ടോട്ടെ, നമ്മൾ പ്രതീക്ഷിച്ച പോലെ വന്നോട്ടെ അല്ലാതെ വന്നോട്ടെ, എങ്ങനെ ആയാലും എപ്പോഴും കർമ്മം വിജയിക്കണമെന്നുണ്ടോ? ഇല്ല. പക്ഷെ അതൊന്നും നമ്മളെ ദുഃഖിപ്പിക്കില്ല. കുറച്ചാട് നന്നായി വിചാരിച്ചിട്ടോ സന്തോഷവും ഉണ്ടാവില്ല. ഇങ്ങനെ ആയാൽ രക്ഷപ്പെട്ടു അത്രേ നമ്മൾ. അതുകൊണ്ട് ഉദ്ധവ, അതാണ് കർമ്മം. ഞാൻ പറഞ്ഞ ഉപദേശങ്ങളുടെ ഏറ്റവും ചുരുക്കം സർവം ബ്രഹ്മാത്മകം വിദ്ധി. എല്ലാം ഈശ്വരമയമായിട്ട് കാണാനും ആരും ശത്രുവില്ല മിത്രമില്ല, നമ്മളെ വിമർശിക്കണമെങ്കിൽ രണ്ടുണ്ടാവണ്ടേ? ഒക്കെ ഒന്ന് തന്നെയാണേ. അവരും നമ്മളാണ്, നമ്മളവരാണ്. നമ്മൾ വ്യത്യാസങ്ങൾ ഉണ്ടാവുമ്പോഴാണ് പ്രശ്നം. ഒക്കെ ബ്രഹ്മാത്മകമായിട്ട് കണ്ടാൽ, ഈശ്വരനുമായിട്ട് ഒന്നായി കാണുമ്പോൾ ഒന്നിനോടും പ്രതിപത്തിയോ ദുഃഖമോ നിരാശയോ ഇല്ലാതെ കർമ്മമാർഗത്തിൽ എന്നാൽ കർമ്മം ചെയ്യാതിരിക്കും വേണ്ട, മുന്നേറാം. ഇതന്നെയാണ് ഗീതയിലത്തെയും കർമ്മബന്ധം ഇല്ലാതെ ചെയ്യാൻ സഹായിക്കണം. സുഖമാവട്ടെ ദുഃഖമാവട്ടെ, ജയ ജയ ലാഭാലാഭോ ജയാജയോ, പരാജയമാവാം ജയാവാം, ലാഭം ഉണ്ടാവാം നഷ്ടം ഉണ്ടാവാം, എന്ത് വന്നാലും. ഭിക്ഷുഗീതയിലും അതന്നെയാണ് പറയുന്നത്. സർവ്വ അനുഭവങ്ങളെയും ചെറുക്കാൻ മനസ്സിന് പ്രാപ്തിയുണ്ട്. അപ്പം ആത്മീയെന്ന് പറഞ്ഞാൽ ആർക്കുള്ളതാ? ഒന്നിനും കൊള്ളാത്ത ദുർബലന്മാർക്കുള്ളതല്ല. മനസ്സിനെ ശക്തിപ്പെടുത്താനാ ഭഗവാൻ പറഞ്ഞ. തളരരുത്, ദുഃഖിക്കരുത്, ദുഃഖവും വേണ്ട തളർച്ചയും വേണ്ട, ധൈര്യം അവലംബിക്കൂ. എന്തിനീ നേരിടാൻ നമ്മളെ പ്രാപ്തരാക്കണതാണ് ആത്മീയം ഭാഗവതവും. ആത്മീയം തന്നെയാണല്ലോ ഭാഗവതം, ഭാഗവതം തന്നെയാണ് ആത്മീയം. അല്ലാണ്ട് ദുർബലന്മാർക്കുള്ളതാണ് ഈശ്വരൻ ആത്മീയ ഒരു തെറ്റിദ്ധാരണയുണ്ട്. അത് ശുദ്ധ തെറ്റാണ്. 7 ദിവസം ഇരുന്ന് കേട്ട് മനസ്സിലാക്കണമെങ്കിൽ ഒരു കൂട്ടം മനോബലമില്ലാത്തവർക്ക് പറ്റുമോ? കുറച്ച് കഴിഞ്ഞാൽ നീട്ട് പോവും ഇല്ലേ?
നമ്മളൊക്കെ ഇപ്പോൾ ഏതൊക്കെയോ ചില സാഹചര്യത്തിൽ വന്നു, അല്ലെങ്കിൽ നമ്മളിപ്പോൾ മടി അലസതയിൽ പിന്നാക്കമുള്ളവരൊന്നുമല്ല, നമ്മളൊക്കെ മടിയന്മാരാ. എന്തോ ഒരു കർമ്മം കൊണ്ട് വന്നു, അതുകൊണ്ട് വളരെ സമാധാനം കിട്ടുന്നുണ്ട്. നന്നായോ എത്രത്തോളം ഉയർന്നോ നമ്മളല്ലല്ലോ പറയേണ്ടത്, സമാധാനം കിട്ടുന്നുണ്ട്. അപ്പം എല്ലാവർക്കും പറ്റണതല്ല, മനോബലം വേണം. ഇരുന്നങ്ങോട്ട് കേൾക്കണമെങ്കിൽ തന്നെ ശരീരം വഴങ്ങണച്ചാൽ ആദ്യം വേണ്ടത് മനസ്സ് വഴങ്ങുകയാണ്. ചിന്തിച്ചോ, 7 ദിവസം ഇരുന്ന് മുഴുവൻ കേൾക്കും എന്ന് ചിന്തിച്ചോ, പലർക്കും അതിന് സാധിക്കില്ല. അപ്പം മനോബലം ഇതിൻ്റെ ഒരു ഭാഗമാണ്. ആത്മീയാണെങ്കിലും ഭാഗവതാണെങ്കിലും ദുർബലന്മാർക്കുള്ളതല്ല ഇത്. കുറച്ച് മനോബലവും സ്ഥിരോത്സാഹവും പരിശ്രമവും ഒക്കെ വേണ്ടത്, ഒന്നിനും കൊള്ളാത്തവർക്കുള്ളതല്ല. അതുകൊണ്ട് ഉദ്ധവ അത്തരം കാര്യങ്ങൾ ഓർക്കുക. ഇതാണ് ഉപദേശങ്ങളുടെ ഏറ്റവും പ്രധാന. മനസ്സിനെ ബലപ്പെടുത്തൂ, എന്നൊക്കെ ബാക്കിയൊക്കെ വന്നോളും. ഇനി എന്തുണ്ടായി എന്ന് ചോദിക്കണു. ഉദ്ധവൻ ബദര്യാശ്രമത്തിലേക്ക് പോയപ്പോൾ തതോ മഹാഭാഗവത ഉദ്ധവേ നിർഗതേ വനം ഭാരവത്യാം കിമകരോ ഭഗവാൻ ഭൂതഭാവന. ഉദ്ധവേ വനം നിർഗതേ ധാരവത്യാം കിമകരോ ഭഗവാൻ ഭൂതഭാവന. ഭഗവാൻ എന്താണ് ചെയ്തത്? ഇവിടെ പറയണ, പ്രത്യാകൃഷ്ടം നയനമബല എത്ര ലഗ്നന്ന ശേഖു കർണാവിട്ടന്ന സരതി തതോ യത്സദാമാത്മലഗ്നം യശ്രീർവാചാഞ്ജനയതിരതിം കിന്നുമാനം കവീനാം ദൃഷ്ടാ വിഷ്ണോർ ഇതിരഥഗതം യച്ചത് സാമ്യമീയൂ. സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ ദ്വാരക മുഴുവരെ ശൂന്യമാക്കിയിട്ട് ഉപസംഹരിച്ച അതിലത്തെ യാദവന്മാരെ മുഴുവനും കലഹം കൊണ്ടില്ലായ്മ ചെയ്തു. അങ്ങനെ അവസ്ഥയിലേക്ക് എത്തി. തൻ്റെ ശരീരം ഈ ലോകത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് ഉപസംഹരിച്ചു. ഒറ്റ ശ്ലോകത്തിൽ സ്വർഗാരോഹണം പറയാ വെച്ചാൽ അങ്ങനെയാ പറയാ. അപ്പം ആ ശരീരത്തിൻ്റെ പ്രത്യേകതകളാണ് 3 വരിയിലും വർണ്ണിച്ചത്. പ്രത്യാകൃഷ്ടം നയനം അബല. അബലകളായിരിക്കുന്ന ഗോപികൾ ഏതൊരു ശരീരത്തിൽ നിന്ന് കണ്ണെടുക്കാൻ ആഗ്രഹിച്ചില്ല. ഒന്നിങ്ങോട്ട് കണ്ണ് മാറ്റാൻ അവർക്ക് ഇഷ്ടമില്ല. അത്രയധികം സുന്ദരമായിരിക്കുന്ന പ്രത്യാകൃഷ്ടം നയനം അബല എത്ര ലഗ്നം ഇന്ന ശേഖു, അവിടെ നെഗറ്റീവാ. കണ്ണുകൾ എടുക്കാൻ ആഗ്രഹിച്ചില്ല. ന ലേശേകു, ശക്തരായില്ല അങ്ങനത്തെ ശരീരം. ഇനി വേറൊരു ഇതാണ് കർണാവിഷ്ടം ന ശരതി തതോ യത്സദാമാത്മലഗ്നം.
ഭഗവാന്റെ കഥ ചെവി കൂടെ ഒന്നങ്ങനെ കേട്ടാൽ ഏതൊരാൾക്ക് സംസാര ദുഃഖമില്ലാണ്ടാവും. സരതി തതോ യത്സദാം ആത്മനഗ്നം, അതിൽ നിന്ന് പിന്നെ ഒരിക്കലും നിവർത്തിക്കില്ല. ഈശ്വരകഥകൾ കേൾക്കുക, അതിനുള്ള ഒരു പരിശീലനം ഉണ്ടാവുക ലേശം വേണേ, അല്ലാണ്ടതിപ്പോൾ കേൾക്കാൻ പറ്റുമോ? കേട്ടിരിക്കാൻ തോന്നുമോ? തോന്നില്ല. അങ്ങനെ അത് കേട്ട് കഴിഞ്ഞാൽ ഒരിക്കലും പ്രപഞ്ചബന്ധമോ ദുഃഖമോ ഇല്ലാത്ത കഥ ഏതൊരു ഭഗവാന്റെയാണ്? ആ ഭഗവാൻ എന്ന് പറയണം. നീ പറയണു യശ്രീർവാചാഞ്ജനയതിരതിം കിന്നുമാനം കവീനാം. ഏതൊരു ഭഗവാന്റെ കഥകൾ വർണ്ണിക്കുമ്പോഴാണ് കവികൾ അനശ്വരരായിട്ട് തീരണത്. പൊട്ടക്കവിതകൾ ഇവിടെ എത്രയോ എഴുതുന്നുണ്ട്, അവാർഡും കിട്ടുന്നുണ്ട്. പക്ഷേ ഒക്കെ അതാത് കാലത്തന്നെ കേൾക്കുള്ളൂ, പിന്നെ ഇന്ന് അവരുടെ പേരും കൂടിയും കേൾക്കില്ല. വല്ല ഫാൻസും ഉണ്ടച്ചാ അതിൻ്റെ ജന്മദിനം എന്തെങ്കിലുമൊക്കെ അല്ലാണ്ടേ ഇങ്ങനെ വിളക്കും കൊളുത്തി നമ്മൾ സദാ വായിക്കുന്നുണ്ടോ അത്തരം കവിതകൾ? ഏയ്, അതൊന്നും ഒരു കാലത്തുണ്ടാവില്ല. യഥാർത്ഥ കവിത്വം എന്ന് പറയണത് ഈശ്വരനെ കുറിച്ച് വർണ്ണിക്കുമ്പോൾ ഹേ സ്തോതാര എന്ന് പറഞ്ഞുകൊണ്ട് വർണ്ണിക്കണം. നാരായണീയത്തിലുണ്ട്, വേദത്തിലുണ്ട് അതൊക്കെ. വ്യക്തം വേദസ്യ വാരം വേദസ്യ സാരം. ഭഗവാനെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ കവികൾ അനശ്വരരാവുന്നു. ഇല്ലേ? വാൽമീകി, വ്യാസൻ ഇവരൊക്കെ ഈ കാലം ലോകമുള്ളിടത്തോളം വിസ്മരിക്കപ്പെടുമോ? കാരണം ആരെയാ അവർ വർണ്ണിച്ചത്? ജീവിതകാലം മുഴുവൻ ഇരുന്ന് എഴുതിയത് അനശ്വരനായിട്ടുള്ള ഈശ്വരനെ കുറിച്ചാണ്. അവർ മരിച്ചാലും അവരുടെ പേര് ലോകത്തുനിന്ന് പോവില്ല. ഇനി എത്ര കാലം കഴിഞ്ഞോട്ടെ വാൽമീകിയും വ്യാസനും വിസ്മരിക്കപ്പെടില്ല. യശ്രീർവാചാം ജനയതിരതിം കിന്നുമാനം കവീനാം. കവികളുടെ വാക്കുകൾക്ക് ഏതൊരു ഭഗവാനെ വർണ്ണിച്ചാലാണോ അനശ്വരത്വം ഉണ്ടാവുന്നത്? വാക്കുകൾക്കും അതെ, ആ കവികൾക്കും അതെ, രണ്ടു കൂട്ടർക്കും അനശ്വരത്വം ഉണ്ടാവുന്നത്. ആ ശരീരം ഭഗവാൻ ഇവിടെ നിന്ന് ഉപസംഹരിച്ചു പരീക്ഷിത്തേ എന്ന് പറയാണ് ശുകമഹർഷി. ലേശൊരു വിഷമൊക്കെ അത് പറയുമ്പോൾ ഉണ്ടാവും, തത്വാലോചിച്ചാൽ വിഷമിക്കാനൊന്നുമില്ല. എന്നിട്ട് പറയാണ്, ആകാശത്തെ അന്തരീക്ഷത്തിൽ വളരെ ദുർനിമിത്തങ്ങൾ കണ്ടു. നാശസൂചകമായിട്ട് ദുർനിമിത്തങ്ങൾ ഉണ്ടാവുക അതൊരു പതിവാണ്. രാവണന് അങ്ങനത്തെ ദുർനിമിത്തങ്ങൾ പലതും കണ്ടു, ലങ്ക നശിക്കുകയാണെന്ന് കാണുമ്പോൾ. അപ്പം അത്തരം ഉത്പാദങ്ങളും ദുർനിമിത്തങ്ങളും ചിലപ്പോൾ ഫലിച്ചു എന്നും വരാം. വിചാരിച്ചിട്ടിപ്പോൾ ചിലപ്പോൾ ഫലിച്ചില്ല, അങ്ങനെയും വരും.
പക്ഷേ എങ്കിലും ബലിച്ചിട്ട് ധാരാളം കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അതൊരു ദുർനിമിത്തം ഇവിടെ ഉണ്ടായി. ഇവിടെയൊക്കെ ബലിക്കുന്നുണ്ട്, മിക്കവാറുമൊക്കെ ബലിച്ചിട്ടും കാണാം. അങ്ങനെ ഏതേ ഘോരാമഹോത്പാദാർവത്യാം യമകേതവ, ധൂമകേതുക്കളായിട്ടും ദുർലക്ഷണങ്ങളായിട്ടും പലതരത്തിലുള്ള ദുശകുനങ്ങൾ കണ്ടപ്പോൾ ഭഗവാൻ പറഞ്ഞു, മുഹൂർത്തം അഭിനസ്തേയം അത്രനോ ഇത് പുങ്കവാ. ഏ യാദവരെ, ഇനി ഒരു നിമിഷം പോലും നമ്മളിവിടെ നിൽക്കരുത്. നാശം സമാഗതമായിരിക്കുന്ന സമയത്തിങ്കൽ അവിടെ നിൽക്കാൻ പാടില്ല. ബുദ്ധിയുള്ളവർ അവിടെ നിന്ന് ഒഴിയുകയാണ് ചെയ്യുക. കാരണം അവിടെ ഇനി നേരെയാവില്ല എന്ന് കണ്ടാൽ നമ്മുടെ രക്ഷ നോക്കിയിട്ട് അവിടുന്ന് പോവുമെങ്കിലും വേണ്ടേ. കാരണം അവിടെ നേരെയാവില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇനി അവിടെ നിന്ന് നമ്മളും കൂടി നശിച്ചിട്ട് മുങ്ങണ കപ്പലിൽ ആയിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? മുഹൂർത്തം അഭിനസ്തേയം, ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കരുത്. സ്ത്രീകളും കുട്ടികളും ശംഖോദ്വാരത്തിലേക്ക് പോട്ടെ, പുരുഷന്മാരെ പ്രഭാസ തീർത്ഥത്തിലേക്ക് പോവുക. വയം പ്രഭാസം യാസ്യാമോ എത്ര പ്രത്യേക സരസ്വതി, സരസ്വതി നദിയുള്ളതായിരിക്കുന്ന പ്രഭാസ തീർത്ഥത്തിലേക്ക് പുരുഷന്മാർക്ക് പോവുക. സ്ത്രീയോ ബാലാച്ച ശംഖോദ്വാരം പ്രജന്തം. ശംഖോദ്വാരം എന്ന് പറഞ്ഞിട്ട തീർത്ഥത്തിലേക്ക് സ്ത്രീകളും കുട്ടികളും പോട്ടെ. അതിപ്പോൾ വേഗം വേണം, ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്ന് ഭഗവാൻ ആജ്ഞാപിച്ചു. ഭഗവാനാണല്ലോ അവിടെ കാര്യങ്ങളൊക്കെ നിശ്ചയിക്കണത്. ബ്രാഹ്മണാനു മഹാഭാഗാൻ കൃതസ്വത്തേനാവയം. മഹാബ്രാഹ്മണർക്ക് ഭൂമി, സ്വർണം, കുതിര, പശുക്കൾ ഇവയെല്ലാം ദാനം ചെയ്ത് അനുഗ്രഹം വാങ്ങി സ്വസ്ഥേനം ചെയ്യുക എന്ന് പറയും. നന്മ വരട്ടെ എന്ന് അവരുടെ അനുഗ്രഹം മേടിക്കുക. മരിക്കാറായ അങ്ങനെ ചില സൽക്കർമ്മങ്ങൾ ചെയ്യൽ പതിവുണ്ടല്ലോ, ഒക്കെ ചെയ്യണം. ദേവ ദ്വിജഗവാം പൂജാം ഭൂതേഷു പരമോഭവ. ദേവന്മാർക്ക് ബ്രാഹ്മണർക്ക് പൂജാദികൾ മുതലായിട്ടതെല്ലാം ചെയ്ത് ഇവിടെ നിന്ന് നമ്മൾ പോകണം. അപ്പോൾ കഷ്ടകാലത്തിന് കലിയുഗത്തിൻ്റെ ഒരു ആരംഭം ഘട്ടത്തിലാണ് ഭഗവാൻ പോയപ്പോഴാണല്ലോ കലിയുഗം ഉണ്ടായത്. നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് ഭഗവാൻ പറഞ്ഞു ചാലും കലിയുടെ ശക്തിയാവാം വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രേരണയും കിട്ടി. ആലോചിച്ച് നോക്കണം, ഭഗവാന്റെ വംശത്തിലാണ്. വേറെ എവിടെയെങ്കിലും വെച്ചാൽ പോട്ടെ എന്ന് വയ്ക്കാം. ഭഗവാന്റെ വംശത്തിൽ തതത്തത്മിൻ മഹാപാനം പപുർ മൈരേയകം മധു, മൈരേയകം എന്ന് പറയുന്നതായിട്ടുള്ള മദ്യം ധാരാളം അവിടെ എത്തി. ആരുകൊണ്ടെന്നും അന്നും ചോദ്യമില്ല.
മദ്യം കിട്ടിയപ്പോൾ എല്ലാവരും അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. ഇഷ്ടം പോലെ കഴിച്ചു. വാക്തർക്കായി ഇന്നത് ഇന്ന ആളോട് ഇന്ന പോലെ പറയുക എന്നതില്ലാണ്ടായി. വിനയമില്ലാണ്ട് ഇതിൻ്റെ അകത്ത് ചെന്നാണ്ടോ അങ്ങനത്തെ വിവേകമൊക്കെ ഉണ്ടാവണു. എല്ലാ അതിർവരമ്പുകളും മര്യാദയുടെ അതിർവരമ്പുകളും ലംഘിച്ച് അവിടുത്തെ കലഹം മൂത്തു, വളരെയധികം ഉണ്ടായി. പതത്പതാകേരത കുഞ്ചരാതി പെർക്കരോട്രകോഭിർമഹിഷേത്നരേരപി. പതാക കൊണ്ടും തേര് കൊണ്ടും ആയുധങ്ങളെ കൊണ്ടും ഗംഭീരമായ യുദ്ധം തന്നെ ഉണ്ടായി എന്ന് പറയാം. ശത്രുവിനോടല്ല കേട്ടോ, അവർ തമ്മിൽ തന്നെ യുദ്ധം, ആഭ്യന്തര കലഹം പോലെ. യാദവന്മാർ യാദവന്മാരോട് യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ ചേർച്ചയുണ്ടോ ശരിക്ക്? കലിയാണ് ബാധിച്ചത്, കലി തന്നെയാണത് ഉണ്ടാക്കിയത്. സുഭദ്രസംഗ്രാമജിതോ സുദാരുണോ ഗതോ സുമിത്ര സുരതോ സമീയതോ പ്രദ്യുമ്നൻ സാമ്പൻ മുതലായിട്ടൊരു എല്ലാവരും യദുക്കൾ പരസ്പരം അതിഗംഭീര യുദ്ധവും കലഹവും, കലഹം പിന്നെ യുദ്ധമായിട്ട് മാറി. കുടം കണക്കിന് കുടം കണക്കിന് മദ്യം അവരങ്ങോട്ട് കഴിച്ചു. അങ്ങനെ ശരേഷു ക്ഷീയമാണേഷു, ശരങ്ങളൊക്കെ പ്രയോഗിക്കേണ്ടി വന്നു. അതൊക്കെ കഴിഞ്ഞു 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 വരികയാണ്. ഗംഭീര യുദ്ധം അങ്ങനെ ഉണ്ടായപ്പോൾ ബലരാമൻ തീരുമാനിച്ചു, ഇത് നാശത്തിൻ്റെ തുടക്കം തന്നെയാണ്. തുടക്കമൊന്നുമല്ല, നാശമായിരിക്കണു. ഇനി താൻ ഇവിടെ നിൽക്കല്ല എന്നും പറഞ്ഞ് എന്ത് ചെയ്തു? സമുദ്രത്തിലേക്കാണ് പോവുകയാണ്. രാമസമുദ്രവേലായാം വേല, സമുദ്രത്തിൻ്റെ തിരമാലകൾക്കാണ് വേല. സംസ്കൃതത്തിൽ വേല എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കണ വേലയല്ല, അമ്പലത്തിലത്തെ കാവിലത്തെ വേലയല്ല, വേല. വേല എന്നുള്ള വാക്കിന് തിരമാല അർത്ഥം. സമുദ്രവേളായാം, ആ സമുദ്രത്തിലത്തെ തിരമാലയ്ക്കുള്ളിൽ രാമൻ മറഞ്ഞു. രാമൻ്റെ സ്വർഗാരോഹണം ആദ്യം പറഞ്ഞു. എല്ലാവരും ഭഗവാനെ തുതിച്ചു, കൃഷ്ണനെ തുതിച്ചു, എല്ലാം അവസാനിക്കാറായി. ഭഗവാനാകട്ടെ തൻ്റെ രൂപം മാറ്റി ശ്രീകൃഷ്ണ സ്വരൂപത്തിൻ്റെ ആവശ്യം ഇതാ കഴിഞ്ഞിരിക്കുന്നു. ഇനി രണ്ട് കൈയുള്ള ശ്രീകൃഷ്ണന് ആവശ്യമില്ല. ബിഭ്ര ചതുർഭുജം രൂപം പ്രാജിഷ്ണു പ്രഭയാ സ്വയാ ദിശോ വിധിമിരാ കുർവൻ വിധൂമൈവ പാവക. എങ്ങനെയാണ് കംസന്റെ കൽത്തുറുങ്കൽ അവതരിച്ചു വന്നത്? ആ രൂപം തമദ്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദാത്യതായുധം ശ്രീവത്സലക്ഷ്മംഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോധശോഭകം. ശംഖചക്രഗദാത്മാദികളൊക്കെ ധരിച്ച് നീലമേഘശ്യാമള സ്വരൂപത്തോടുകൂടി മഞ്ഞപ്പെട്ടുടുത്തിട്ടുള്ള സ്വരൂപത്തേതാ ആയിത്തീർന്നിരിക്കുന്നു. ആ മരണത്തിൻ്റെ മുമ്പേ തന്നെ തൻ്റെ രൂപം മാറ്റി. ശ്രീകൃഷ്ണ സ്വരൂപത്തിൻ്റെ ആവശ്യം കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെ അദ്ദേഹം ഒരു വൃക്ഷത്തിൻ്റെ മുകളിൽ, വൃക്ഷത്തിൻ്റെ താഴത്തെ കാൽത്തറയിൽ, വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ സമാധിഭാവത്തിൽ പത്മാസനത്തിലിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു വേട ജര എന്ന് പറഞ്ഞിട്ട് നായാട്ടിന് പോയപ്പോൾ ഭഗവാന്റെ പാദം ഒരു മാനിൻ്റെ മുഖമാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഒരസ്ത്രം അയക്കുകയാണ്. അതെന്താ കാരണം വെച്ചാൽ ഇരുമ്പൊലയ്ക്ക രാവി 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 സമുദ്രത്തിൽ കലക്കീന്ന് ഈ സ്കന്ധം തുടങ്ങുമ്പോൾ പറയണ്ടായി. ഇരുമ്പൊലയ്ക്കാണ് സാമ്പം പ്രസവിക്കുക എന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് ഈ കുലം നശിക്കുന്നു പറഞ്ഞു. അത് ശരിയാവണല്ലോ, വാക്യം ശരിയാവണ്ടേ. ഒരു ചെറിയ കഷ്ണം രാവിയപ്പോൾ ബാക്കി വന്നത് സമുദ്രത്തിലേക്ക് എറിഞ്ഞു. അത് ഒരു മത്സ്യം വിഴുങ്ങി. ആ മത്സ്യത്തിനെ ഈ ജര എന്ന് പറഞ്ഞിട്ടുള്ള കാട്ടാളൻ പിടിച്ചു. മത്സ്യത്തിൻ്റെ വയറിൽ ഈ ഇരുമ്പ് കണ്ടപ്പോൾ അതുകൊണ്ട് ഒരു അസ്ത്രം ഉണ്ടാക്കി. തൻ്റെ അമ്പൊക്കെ പോയിരിക്കണു, ഇതിപ്പോൾ ഇവിടെ ഉപയോഗിക്കാം എന്നും പറഞ്ഞ് അസ്ത്രമായി ഉണ്ടാക്കി അതിനെ രൂപപ്പെടുത്തി കയ്യിൽ വെച്ചിരിക്കുക. അതെവിടേക്കാ പോകണം നോക്കൂ, ഭഗവാന്റെ പാദത്തിലേക്ക്. അപ്പോൾ ആ ഇരുമ്പൊലയ്ക്ക് കൊണ്ട് നശിക്കുമെന്ന് പറഞ്ഞ വാക്യ സത്യമാവാൻ കാര്യങ്ങൾ പോകുന്ന പോക്ക് കണ്ടില്ലേ? താപസവാക്യം അസത്യമായും വരാ. മഹർഷിമാരുടെ വാക്കുകൾ ഒരിക്കലും അസത്യമാവില്ല. അതിനുള്ള ഘടന തന്നെ അവിടെ സംഭവിച്ചു. അപ്പോൾ പണ്ട് ഏതൊക്കെയോ ഒരു കഥയും പറയും, കാൽപാദത്തിൽ അസ്ത്രം അയച്ചിട്ടേ കൃഷ്ണനെ കൊല്ലാൻ പറ്റൂന്നാണ്. രണ്ട് രുക്മിണിയെ കൊണ്ടും കൃഷ്ണനെ കൊണ്ടും ഒരു മഹർഷി എങ്ങനെയെങ്കിലും കൃഷ്ണനെ ഇവിടുന്ന് പോവാതെ ഇരുത്തണം എന്ന് വിചാരിച്ചു എന്നാണ് കഥ എവിടെയോ പറയണത്, ഭാരതത്തിലാണോ തോന്നുന്നു. അപ്പോൾ കൃഷ്ണ ഇവിടുന്ന് പോവരുത് എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ കേൾക്കില്ല, ഓർപ്പാ കൃഷ്ണ സമയം വന്നപ്പോൾ. അപ്പം അങ്ങനെ പറയാൻ പറ്റില്ല, കുടുക്കി ഇവിടെ നിർത്താൻ വല്ല വഴിയുണ്ടോ എന്ന് ആലോചിച്ചു. മഹർഷി പറഞ്ഞാൽ എന്തും കേൾക്കുകയും ചെയ്യും, കൃഷ്ണനും രുക്മിണിയും കേൾക്കും. കൃഷ്ണ രുക്മിണി ഈ തേരൊന്ന് വലിക്കുമോ ചോദിച്ചു എന്നാണ്. വലിക്കണം, മഹർഷി പറഞ്ഞാൽ ചെയ്യണമല്ലോ. അപ്പം രുക്മിണിയും കൃഷ്ണനും കൂടി തേര് വലിച്ചപ്പോൾ മേലൊക്കെ കുറേശ്ശെ മുറിയായി. രുക്മിണിയുടെ ശരീരമൊക്കെ വളരെ ലോലല്ലേ. അത് പേടിക്കണ്ട, ഞാൻ അമൃത് പുരട്ടി തരാം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ഈ മഹർഷി എഴുന്ന അമൃത് സമ്പാദിച്ച് ഇതൊക്കെ ശരീരത്തിലാണ് പുരട്ടി. ഇനി കൃഷ്ണൻ ഇവിടുന്ന് പോണതൊന്ന് കാണണം, അമൃതമായിട്ട് ബന്ധം വന്നാൽ കൃഷ്ണൻ പോവില്ല എന്നാണ്. ഭഗവാൻ ഇത് നേരത്തെ കണ്ടിരിക്കണു. ഇവിടെ സൂത്രത്തിൽ എന്ത് ചെയ്തു അത്രേ, ഉള്ളം കാലിൽ ഈ അമൃതമാവാതെ രക്ഷപ്പെട്ടു. അവിടെ വേണം കൃഷ്ണ എന്ന് പറയാൻ പറ്റില്ല, അപ്പോൾ കള്ളി പൊളിയും. ഉള്ളംകാലിലും കൂടി പുരട്ടട്ടെ, അത് സാരില്ല, ഇനിയിപ്പോൾ അവിടെ പാരാ ആയതേൽപ്പിക്കാന്ന് വിചാരിച്ചു മഹർഷി. സാരില്ല, ഉള്ളംകാലിൽ ഇനിയിപ്പോൾ ഒഴിവായാലും ആവട്ടെ, ബാക്കിയൊക്കെ അമൃതത്തിലാണ് കുളിപ്പിച്ചു. മുറിയൊക്കെ മാറുകയും ചെയ്തു. ഉള്ളംകാലിൽ മാത്രം അമൃതം ഉണ്ടായില്ല. അതാണ് ഉള്ളംകാലിലേക്ക് അസ്ത്രയക്കുന്നതിന് ഓക്കേറ്റിനുണ്ട് കാരണേ, എല്ലാ കാര്യത്തിനും ഉണ്ട് കാരണം എന്നാണ്.
അങ്ങനെ വന്ന് നോക്കിയപ്പോൾ കാട്ടാളൻ ഭഗവാനെ കണ്ടു. അജാനതാകൃതമിതം പാവേന മധുസൂദന ചന്തുമർഹസി പാപസ്യ തമശ്ലോകമേനക. സർവേശ്വര, ഇത്രൊരു പാപം ഈ ഉള്ളവന് ചെയ്യേണ്ടി വന്നുല്ലോ എന്ന് പറയുകയാണ്. ലോകത്തെ മുഴുവനെ നോക്കി നടത്തുന്നതായിട്ടുള്ള കരുണാനിധിയായിട്ടുള്ള അങ്ങടുത്തെ കാലിലേക്ക് അസ്ത്രമയക്കാൻ മാത്രം എന്ത് ചെയ്താലാ ഈ പാപത്തിന് പരിഹാരമാവുക? യസ്യാനുസ്മരണം നൃണാം അജ്ഞാനദ്വാന്തനാശനം. ഏതൊരു ഭഗവാനെ ചിന്തിച്ചാലാണ് അജ്ഞാനവും പാപവും നശിക്കുക? ആ ഭഗവാന്റെ പാദത്തിലേക്ക് അസ്ത്രയക്കാനുള്ള മഹാപാപിയായിട്ടുള്ള എന്നെ വേണ്ട ശിക്ഷ തന്നിട്ട് ശിക്ഷിക്കൂ ഭഗവാനെ. അത് ഒഴിവാക്കണം എന്നല്ല പറഞ്ഞത്. ഇതിനെന്ത് ഒഴിവാക്കലാണ്? അതുകൊണ്ട് അങ്ങ് എന്നെ ശിക്ഷിക്കണം. ഇതിൻ്റെ ശിക്ഷ ഞാൻ അനുഭവിക്കേണ്ടവനാണ്. അതൊന്ന് വേഗം തരുമോ? എന്നാൽ കൂടുതൽ നരകത്തിൽ പതിക്കാതെ ഞാൻ രക്ഷപ്പെടൂലോ കൃഷ്ണ. എന്തിനാണ് ഇനിയും ആ ശിക്ഷ എനിക്ക് നൽകാൻ അമാന്തിക്കുന്നത്? അപ്പോഴും ഭഗവാൻ എന്താ പറയണത്? മാ ഭയജ്ജരേത്വമുത്തിഷ്ട കാമേഷ കൃതോഹിമേ. എഴുന്നേൽക്കൂ, എന്നെ നമസ്കരിച്ച് അങ്ങനെ കിടക്കണ്ട. കാരണം എൻ്റെ ഇഷ്ടമാണ് നീ ചെയ്തത്. യദുകുലം നശിക്കണമെങ്കിൽ അതിന് കാരണം വേണം. അത്രേ നീ ഇവിടെ ചെയ്തുള്ളൂ, ഒരു തെറ്റും നീ ചെയ്തിട്ടില്ല. നീ അറിഞ്ഞുകൊണ്ടല്ലാനും എൻ്റെ കാലിലേക്ക് അസ്ത്രം അയച്ചതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിനക്ക് ഞാൻ സ്വർഗത്തിലേക്കാണ് പോവാൻ വഴി തരുന്നത്, വൈകുണ്ഠത്തിലേക്ക് പൊക്കോളൂ എന്നാണ് പറഞ്ഞത്. വിമാനേന ദിവംബയോ, സ്വർഗത്തിലേക്ക് പോയി. തന്നെ കൊന്നതായിട്ടുള്ള പൂതനയ്ക്ക് മോക്ഷം കൊടുത്തു ഭഗവാൻ. കൊന്നതായിട്ടുള്ള ജരയ്ക്ക് മോക്ഷം കൊടുത്തു ഭഗവാൻ. അപ്പം ഭക്തിയോട് കൂടിയിട്ട് കൃഷ്ണാന്ന് വിളിച്ചാൽ ആ ഭക്തന് ഭഗവാൻ എന്താ കൊടുക്കുക? ദുഷ്ടന്മാർക്കും കൂടി അനുഗ്രഹം കൊടുക്കണ കാരുണ്യം കൃഷ്ണനുണ്ടച്ചാൽ സ്വർഗത്തിലേക്ക് പോയി. അങ്ങനെ ഗംഭീരമായിട്ടുള്ള ആ തർക്കവും യുദ്ധം മുതലായിട്ടുള്ളതെല്ലാം അവിടെ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ഗച്ഛദ്വാരവതിയും സൂതജ്ഞാതീനാം നിധനം മിത. ഈ ഭഗവാന്റെ തേര് തെളിക്കണ ദാരുകനോട് ഭഗവാൻ ദ്വാരകയിൽ പോയിട്ട് ഇവിടുത്തെ വർത്തമാനമൊക്കെ ഒന്ന് പറയാൻ പറഞ്ഞു. ഞാൻ ലോകം വിടുകയാണ് എന്ന വിവരം അവിടെ പോയിട്ട് എല്ലാവരോടും പറയാൻ. സൂതൻ ചിന്തിച്ചു, ഈ തേരിനി എന്തിനാണ്?
ഭഗവാൻ ഇതിലിരിക്കാനില്ലെങ്കിൽ ഈ തേരിൻ്റെ ആവശ്യം ഇനി എന്താണ്? ഇത് വലിച്ചും കൊണ്ട് ഞാൻ ഇനി എന്തിനാ നടക്കണം? അല്ലെങ്കിൽ എങ്ങനെയാണ് നടക്കുക? ഭഗവാൻ അതിലുള്ളപ്പോൾ അതിൽ തേജസ്സുണ്ട്. ഭഗവാൻ പോയാൽ അത് ശൂന്യമല്ലേ, ശ്മശാന പറമ്പ് പോലെ ആ തേര് പിന്നെ എന്തിനു കുഴിക്കുക, എന്തിനാ ഈ പണി ഞാൻ വേണ്ടാക്കിയാണ്, എനിക്കൊന്നും വേണ്ട, എൻ്റെ ശരീരം തളരുന്നു, കൃഷ്ണൻ ഈ ലോകം വിടുകയാണെന്ന് കേട്ടാൽ ഇനി ഞാൻ ഈ പണി നിർത്തുകയാണ്, ഏത് തേരിനെ ഞാൻ വലിക്കണം എന്നൊക്കെ ദാരുകൻ ചിന്തിച്ച ഒരു വിധം ഉരുണ്ട് എങ്ങനെയൊക്കെയോ ദ്വാരകയിലെത്തി ഈ വിവരം അറിയിച്ചു. എങ്ങനെയാണ് ഭഗവാന്റെ ദേഹത്യാഗം ഉണ്ടാവുന്നത് എന്ന് കാണാൻ അത തത്രാഗമ ബ്രഹ്മ ഭവാന്യാച സമം ഭവ മഹേന്ദ്ര പ്രമുഖാ ദേവ മുനയസ്സ പ്രജേശ്വര. മുനിമാര്, ദേവന്മാര്, ഇന്ദ്രൻ, ബ്രഹ്മാവ്, ശിവനെല്ലാം സിദ്ധഗന്ധർവന്മാരടക്കമുള്ളവരൊക്കെ ആകാശത്തിൽ വന്ന് നിറഞ്ഞിരിക്കുന്നു. അവർക്കൊരു സംശയമുള്ളൂ, ഭഗവാന്റെ ഈ ശരീരവും ബാക്കിയുള്ളവരുടെ ഈ ശരീരവും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ അതോ ഒരുപോലെയാണോ? ദൃഷ്ടുകാമോ ദൃഷ്ടുകാമാ ഭഗവതോ നിര്യാണം പരമോത്സുക. ഭഗവാന്റെ ആ നിര്യാണം ഒന്ന് കാണണം. നമ്മുടെയൊക്കെ ശരീരം പോലെ ആണെങ്കിൽ ആ ശരീരത്തിൻ്റെ അവശിഷ്ടം അവിടെ കാണും. നമ്മൾ മരിച്ച ശരീരം അവിടെ ഉണ്ടാവും, ജീവനല്ലേ പോവുള്ളൂ. അതോ ആ ജീവൻ്റെ അംശം ഒന്നും കാണാതെ ആ ശരീരാംശവും ഇവിടെ ഇല്ലാണ്ടാണോ ഭഗവാൻ പോണത്? അതോ ശരീരം അവിടെ ഉണ്ടാവുമോ? ഇതേ അവർക്ക് അറിയണ്ടു, ബാക്കിയൊന്നും അറിയണ്ട. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കെ ഭഗവാൻ പിതാമഹം വീക്ഷ്യ വിഭൂതിരാത്മനോ വിഭോ സംയോജ്യാത്മനിജാത്മാനം പത്മനേത്രേന മീലയ. എല്ലാവരും കാണുക, രണ്ട് കണ്ണ് അടച്ചു, രണ്ട് കണ്ണും സമാധിഭാവത്തിൽ അടച്ചുകൊണ്ട് ഒരു മിന്നലോടുകൂടി തൻ്റെ ശരീരത ഉപേക്ഷിച്ചിരിക്കണു. ലോകാഭിരാമാം സ്വതനും ധാരണ ധ്യാനമംഗളം യോഗധാരണയാഗ്നേയ അദഗ്ധ്വാ ധാമാവിശത്സുഖം. തൻ്റെ ശരീരത്തെ ദഹിപ്പിക്കാതെ കണ്ട് തന്നെ വായിക്കണം. ദഗ്ധല്ല, അദഗ്ധ്വ. യോഗധാരണ കൊണ്ട് ദഹിപ്പിച്ചാൽ അവിടെ ഭസ്മം ഉണ്ടാവും. ഏതഗ്നിയിൽ എങ്ങനെ ദഹിപ്പിച്ചാലും ഭസ്മം ഉണ്ടാവും. പക്ഷേ ഭസ്മം അവിടെ ഉണ്ടായില്ല. അതുകൊണ്ടാണ് അദഗ്ധ്വ തന്നെ വായിക്കണം എന്നുള്ളത്. യോഗധാരണയാഗ്നേയ അദഗ്ധ്വ, ദഹിപ്പിക്കാതെ കണ്ട് മറച്ചു. ശരീരത്തിൻ്റെ ഒന്നും അവിടെ കണ്ടില്ല, അസ്ഥി പോലും കണ്ടില്ല, ഭസ്മവും കണ്ടില്ല. അപ്പം ദഹിപ്പിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാ ചോദിച്ചാൽ അറിയില്ല, ഉത്തരമില്ല.
അതാണ് ശരീരത്തെ മറയ്ക്കുക, കാണാണ്ടേണ്ടായി എന്നല്ലാണ്ടേ ഒന്നും തന്നെ അവിടെ അവശേഷിച്ചില്ല. ദുന്ദുഭിവാദ്യങ്ങൾ മുതലായിട്ടതൊക്കെ മുഴങ്ങി. ഭഗവാന്റെ ദേഹത്യാഗത്തെ ദേവന്മാർ ആഘോഷിച്ചു. ഒരു കാര്യം മനസ്സിലായി, ഭഗവാന്റെ ശരീരം പഞ്ചഭൂതാത്മകമായ നമ്മുടെ ശരീരമല്ല. നാ അവിടെ ഭസ്മം കാണും. സത്വം എത്തത് പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത്. രജോ ഗുണ തമോ ഗുണ, രജസ്തമോ ഗുണങ്ങളുടെ കലർപ്പില്ലാത്തതാണ് ഭഗവാന്റെ ശരീരം. നമ്മുടെ ശരീരത്തിൽ രജോ ഗുണവും കലർന്നിട്ടുണ്ട്, തമോ ഗുണവും കലർന്നിട്ടുണ്ട്. ദേഷ്യവും ശോകവും മോഹമൊക്കെ വരുന്നത് രണ്ടുമുണ്ട്, മൂന്നുമുണ്ട്. സത്വഗുണമുണ്ട്, രജോ ഗുണമുണ്ട്, തമോ ഗുണമുണ്ട്. ഭഗവാന്റെ പരിപൂർണ സത്വഗുണമേ ഉള്ളൂ. രജസ്തമക്കുള്ള കലർപ്പില്ലാത്ത സത്വം എത്തത് പരാഭ്യാം അപരികരണം, സത്വമല്ലാത്തതിനോടുള്ള കലർപ്പില്ല എന്നിതാ വ്യക്തമാക്കപ്പെട്ടതാണ് ഭഗവാന്റെ ദേഹത്യാഗം. പറയണ രാജൻ പരസ്യതന ഭൃഞ്ജനനാപ്യയേഹ മായാവിഡംബനമവേഹി യഥാ നടസ്യ. ഒരു നടൻ വേഷം കെട്ടിയിട്ട് ആ നാടകമാണ് കഴിയുമ്പോൾ അത് അഴിച്ചു വെക്കണ പോലെ 125 കൊല്ലം ഭഗവാൻ നാടകാടി, 125 കൊല്ലം ഭഗവാന്റെ ആയുസ്, ആ വേഷമിതാ അഴിച്ചു വെച്ചിരിക്കുന്നു. അപ്പോൾ ഭഗവാനടക്കം തൻ്റെ ശരീരം ഇവിടെ ഇട്ട് പോകണം, ഇവിടെ ഇട്ടിട്ടല്ല പോയത്, ഉപേക്ഷിക്കേണ്ടി വന്നു, ശരീരത്തെ ഉപേക്ഷിക്കേണ്ടി വന്നുവെങ്കിൽ പിന്നെ നമ്മുടെ കാര്യമുണ്ടോ പറയാൻ? അതുകൊണ്ട് പറയണം മർത്തേണയോ ഗുരുസുതം യമലോകനീതം. തൻ്റെ ഗുരുനാഥൻ്റെ കുട്ടിയെ യമലോകത്തുനിന്ന് പിടിച്ച് കൊണ്ടേ കൊടുത്ത ആളാണ് ഭഗവാൻ. ആട്ടിൻകുട്ടിയെ പിടിച്ചുകൊണ്ടിരുന്ന പോലെയാ യമലോകത്തുനിന്ന് പോയ ജീവനെ കൊണ്ടുവരുന്നത്. 6 കുട്ടികളെ അമ്മയായിരിക്കുന്ന ദേവകിക്ക് സുതലത്തുനിന്ന് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്ത ആളാ ഭഗവാൻ. ആ ഭഗവാന് തൻ്റെ ശരീരത്തെ രക്ഷിക്കാൻ എന്താ കഴിയാഞ്ഞിട്ടാണോ? അല്ലേ അല്ല. പക്ഷെ അത് പ്രകൃതി നിയമത്തിന് വിരോധമാവും. ഇവിടെ വന്നിട്ടുണ്ടോ പോണം, ഉറപ്പാ. ആ തനിക്ക് മാത്രം അതിനൊരു അപവാദം പാടില്ല. അപ്പം ഈ ശരീരം നശ്വരമാണ് എന്നും ഒരിക്കലും ഇതുകൊണ്ട് സുഖിക്കാൻ കഴിയില്ല. ശരീരം എന്ന് പറഞ്ഞാൽ തന്നെ ശീര്യതേ ഇത് ശരീര, വാക്കിൻ്റെ അർത്ഥം കേട് വന്നുകൊണ്ടിരിക്കുന്നത് എന്നാ. ജനിച്ച മുതൽക്ക് ഇത് കേടുവരാൻ തുടങ്ങുക. അതിൻ്റെ ആക്കം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ആരോഗ്യത്തിനനുസരിച്ചും ജീൻസിനനുസരിച്ച് വ്യത്യാസപ്പെടുന്നേ ഉള്ളൂ. ഉറപ്പാണോ നേരെയോ അല്ല. ഇപ്പോഴാണ് നമ്മൾ ചിലരോട് ചോദിക്കുക, ഞാൻ കുറച്ച് നേരെയായിട്ടുണ്ടല്ലോ ഇപ്പോൾ അല്ലേ, നോക്കൂ നേരെ നോക്കൂ. കേട് വരണേൻ്റെ ഉള്ളിലിരുന്നിട്ട് ആരെങ്കിലും നേരെ പോവും? ഒരിക്കലും നേരെ പോകാൻ പോണില്ല. അതാണ് പറഞ്ഞത് നയിച്ച പ്രണേതും വപുരത്ര ശേഷിതം മർത്തേന കിം സ്വസ്ഥഗതിം പ്രദർശയൻ. എന്നിട്ട് ഈ ശരീരത്തിലിരുന്നിട്ട് സുഖിക്കാം എന്ന് വിഡ്ഢിയായിട്ടുള്ള മനുഷ്യ നീ വിചാരിക്കണ്ട. മർത്തേന കിം സ്വസ്ഥഗതി, ഇതുകൊണ്ട് സ്വസ്ഥത ഉണ്ടാവും എന്ന് എങ്ങനെ നിനക്ക് ചിന്തിക്കാൻ പറ്റും? ഭഗവാനടക്കം അതങ്ങനെയാണ്. പിന്നെ വേണ്ടേ നമ്മൾ?
അതുകൊണ്ട് 6 മാസം കഴിഞ്ഞാൽ ശുക്രദശയാണ്. മകളുടെ കല്യാണം കഴിഞ്ഞിട്ട് വേണം കുറച്ച് സുഖിക്കാൻ. പ്രസവം കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് സമാധാനം ഉണ്ടാവും. ജോലി കിട്ടിയാൽ സമാധാനം തന്നെ. ഒരു വീടുണ്ടാക്കിയാൽ ആവൂ, ഈ കഷ്ടകാലമൊക്കെ ഒന്ന് ഒഴിവോ. എന്തൊക്കെ സ്വപ്നങ്ങളാ നമ്മൾ കെട്ടണം. ഏതെങ്കിലും കൂട്ടർക്ക് സുഖം കിട്ടണ്ടായിട്ടുണ്ടോ? അപ്പം ഇത്രയും കണ്ടിട്ട് തോന്നണ്ടേ ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെയാണെന്ന്. പിന്നെയും പാവം മനുഷ്യന് പ്രതീക്ഷയാണ്. ആലോചിച്ച് നോക്കൂ, 80 വയസ്സ് കഴിഞ്ഞാലും എനിക്കിനി ഏത് അവാർഡാണ് കിട്ടുക, ഇനി എനിക്ക് ഏതൊരു സ്ഥാനമാനങ്ങളാണ് കിട്ടുക? ഇങ്ങനെ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിട്ട് ഒരു ദിവസം ഇവിടുന്നാണ് പോവുകയാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ പിന്നെയും ജനിക്കേണ്ടി വരുന്നത്. അപ്പം ഈ മസ്തേനയ്ക്കും സ്വസ്ഥഗതിയും ഇതുകൊണ്ട് സ്വസ്ഥത കിട്ടുമെന്ന് വെറുതെ മനുഷ്യ നീ വിചാരിക്കേണ്ട, അഹങ്കരിക്കും വേണ്ട. ഞാൻ അങ്ങനെ ചെയ്യും, ഞാൻ ഇങ്ങനെ ചെയ്യും, ഈശ്വരോഹം അഹംഭോഗി സിദ്ധോഹം ബലവാൻ സുഖി ആഢ്യോപി ജനവാൻ അസ്മി, ഞാൻ ആഢ്യനാണ്, ഉന്നത കുലത്തിൽ ജനിച്ചവനാണ്, കോന്യോസ്തി സദൃശവുമയ, എനിക്ക് സദൃശൻ ആരുണ്ട്? ഇങ്ങനെയൊക്കെ അഭിമാനിക്കാൻ മാത്രം നീർപ്പോള പോലെയുള്ളൊരു ദേഹത്തിൽ വീർപ്പ് മാത്രമുണ്ട് ഇങ്ങനെ കാണുന്നു. എപ്പോഴാ അത് പൊട്ടിപ്പോവാ ആർക്കാ പറയാൻ പറ്റുക? അതിലിരുന്നിട്ട് മനുഷ്യ അഹങ്കരിക്കണ്ട നീയെ. ഇതുകൊണ്ടൊന്നും ഒരു വസ്തു നിനക്ക് സാധിക്കില്ല. വേണച്ചാൽ ഒന്ന് ശ്രമിച്ചോളൂ, 2 നാമം ജപിച്ചിട്ട് ഈ അപകടത്തിൽ ഇനി വരാണ്ടിരിക്കാൻ. ഇത്രയും ഞാടീഞരമ്പുകളും അപകടങ്ങളും സാധ്യതകളും നിറഞ്ഞ ഒരു തടവിൽ ഇനി വരാതിരിക്കാൻ വേണമെങ്കിൽ നിനക്ക് ശ്രമിക്കാം. വേണമെങ്കിൽ അത് ദൈവാധീനത്തിന് വെച്ചിട്ടേ ബലം കിട്ടുള്ളൂ. വേറെ ഒന്നും ഇതുകൊണ്ട് നിനക്ക് കിട്ടില്ല. ശാശ്വതമായിട്ടുള്ള ഒന്നും തന്നെ ഇതുകൊണ്ട് നേടാൻ നീ അശക്തനാണ് എന്ന് കാണിക്കുന്നതാണ് ഭഗവാന്റെ ദേഹത്യാഗം. അങ്ങനെ വജ്രനെ ഇന്ദ്രപ്രസ്ഥത്തിൽ അഭിഷേകവും ചെയ്തു. ഇത് ഏതൊരാൾ പ്രഭാതത്തിൽ കേൾക്കുന്നുണ്ടോ അവർക്ക് ദേഹം കൊണ്ടുള്ള അഭിമാനവും അഹങ്കാരവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് ഏകാദശ സ്കന്ധം മുക്തി അവസാനിക്കുന്നത്. ഇനി അവസാനത്തെ സ്കന്ധമാണ് ദ്വാദശ സ്കന്ധം. കലിയുഗ ലക്ഷണങ്ങളും രാജാക്കന്മാർ ആണ് ആദ്യമായിട്ട് പ്രതിപാദിക്കാൻ പോകുന്നത്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.